ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെയിലുണ്ട് ഇവിടെ. ഈ ഒരു മരത്തിന് ചുവട്ടിലാണ്, ഇതൊരു ചെടിയാണ്, പിന്നെ ചുവട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ നെല്ലൊക്കെ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമുക്കിന്ന് കുറച്ച് നമ്മുടെ ബൊഗൈൻവില്ലകളൊക്കെ പൂത്ത് തുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ നമ്മൾ ബൊഗൈൻവില്ലകൾ കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് പിടിപ്പിച്ച് അതിൽ ഫ്ലവർ ആക്കി എടുക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് പൂത്ത് തുടങ്ങിയ നമ്മുടെ ബൊഗൈൻവില്ലകളൊക്കെ കാണുകയും ചെയ്യാം.
കഴിഞ്ഞ സീസൺ മുഴുവനും നിറഞ്ഞു പൂത്തിരുന്നിരുന്ന ബൊഗൈൻവില്ലകളാണ് നമ്മുടെ ഈ നിൽക്കുന്നതെല്ലാം. അപ്പം നമ്മൾ ഇതിന് കഴിഞ്ഞ വർഷത്തേനെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം വേറെ കുറേ കാര്യങ്ങളും കൂടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതാ നമ്മുടെ പൂക്കളൊക്കെ ഇതാ ഇവിടെ അടിപൊളിയായിട്ട് കുറേ എണ്ണമൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. എല്ലാത്തിലും ഒന്നും പൂക്കളായിട്ടില്ല കേട്ടോ. അപ്പം പൂക്കാനൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മുടെ bougainvillea. താമസിച്ച് പൂത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് മഴയൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പ്രൂൺ ചെയ്യാനായിട്ട് രണ്ടാമതൊരു പ്രൂണിങ്ങും കൂടെ നമ്മളിതിന് ചെയ്തു കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സമയം കുറച്ചൊന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ഇത് ഇപ്രാവശ്യം പൂക്കാനായിട്ട് താമസിച്ചത്. എങ്കിലും ദാ ചിലവയൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു bougainvillea എന്ന് പറഞ്ഞാൽ ഇത് നല്ല ഹൈറ്റ് വെച്ച് പോകുന്ന ഒരു ബൊഗൈൻവില്ലയാണ് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ താഴത്തൂന്ന് കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ ഇതിങ്ങനെ കുറ്റിയായിട്ട് നിന്ന് പൂവുണ്ടാകും. ഇതാ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ കട്ട് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നോളും. അപ്പോൾ ഇത് ഹൈറ്റ് വെച്ച് പോയാലും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുള്ള പൂക്കളാണ്. നല്ല കട്ടയായിട്ടിങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ബൊഗൈൻവില്ലയാണ്. ഇതിൻ്റെ കളറാണെങ്കിലും നല്ല ഭംഗിയാണ്. കളറുണ്ടോ, ഒരു ഓറഞ്ച് കളറാണ് ആദ്യം പൂക്കുമ്പോൾ, അത് കഴിയുമ്പോൾ ഒരു പീച്ച് കളറിലോട്ട് മാറും. അങ്ങനെ മൊത്തത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ബൊഗൈൻവില്ലയാണ്. ഞാൻ ആദ്യമായിട്ടൊരു bougainvillea വാങ്ങിക്കുന്നത് ഇതാണ്. എൻ്റെ കളക്ഷനിലെ ആദ്യത്തെ ബൊഗൈൻവില്ലയാണിത്. ഇതിൻ്റെ കട്ടിങ്സ് വെച്ചിട്ട് പിന്നീട് നമുക്ക് ഒരുപാട് ഇതിൻ്റെ തന്നെ തൈകൾ ഒരുപാട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു ബൊഗൈൻവില്ലയും കൂടിയാണ് കേട്ടോ ഇത്. ഈ ഒരു bougainvillea കാണുകയാണെങ്കിൽ നിങ്ങളും വാങ്ങിക്കണം, വളരെ പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇത് മാത്രമല്ല ഇതിൻ്റെ പൂക്കൾക്ക് ഭയങ്കര ഭംഗിയാണ്. അങ്ങോട്ട് പൂക്കാൻ തുടങ്ങിയാൽ നല്ല രസമുള്ള ഒരു പൂവാണിത്. അപ്പോൾ ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, ഇതിൽ പൂക്കളൊന്നും ആയിട്ടില്ല. കാണുമ്പോൾ അറിയാലോ, വളരെ കുറച്ച് പൂക്കൾ മാത്രമേ ആയിട്ടുള്ളൂ. പിന്നെ കണ്ടോ, ഇലകളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ഇനി ഇത് നിറഞ്ഞ് പൂത്തങ്ങോട്ട് തുടങ്ങും ഇപ്പം. ഇനി അടുത്തത് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഈ ഒരു ബൊഗൈൻവില്ലയാണ്. ഇതിൻ്റെ പൂക്കൾ അധികം അങ്ങോട്ട് വിരിയത്തില്ല, ഇതിങ്ങനെ പകുതിയിലാണ് ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നത് കണ്ടോ. കളറ് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് കുറേ നാളായി വിരിയാനായിട്ട് തുടങ്ങിയിട്ട്. ഇനി ഇതിൻ്റെ തന്നെ മറ്റൊരു ചെടിയും കൂടിയുണ്ട്. ഈ കളർ ഇതാണെങ്കിലും അത് നന്നായിട്ട് തന്നെ വിരിയുന്ന ഒരു ടൈപ്പാണ്. ശരിക്കും നന്നായിട്ട് തന്നെ ബാക്കിയുള്ള ബൊഗൈൻവില്ലയൊക്കെ വിരിയുന്ന പോലെ തന്നെ വിരിയും. ഇനി നമ്മൾക്ക് അടുത്തത് കാണാനായിട്ട് പോകുന്നത് ഈ ഒരു ചില്ലി യെല്ലോയാണ്. നല്ല ഭംഗിയുള്ള പൂവാണ്. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ കട്ടയായിട്ട് പൂക്കുന്നതാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതും വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതിലൊക്കെ നിറച്ച് ഇലകളാണ് കേട്ടോ. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ മഴ ഒരു കാരണം, പിന്നെ പ്രൂണിങ് ഇച്ചിരി താമസിച്ചു, അത് രണ്ടുമാണ് കേട്ടോ പൂക്കാൻ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കമ്പ് വേണമെങ്കിൽ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിപ്പം വേണമെങ്കിൽ നടുകയാണെങ്കിൽ ഇതിനെ നമുക്ക് ഒരു ഫ്ലവറുള്ള ചെടിയായിട്ട് വളർത്തിക്കൊണ്ട് വരാം. അതെങ്ങനെയാണെന്നറിയാമോ? ഇപ്പോൾ ഒക്കെ നടുമ്പോൾ നമ്മൾ റൂട്ട് ഹോർമോൺ ഉപയോഗിച്ചിട്ട് വേണം പെട്ടെന്ന് കിളുക്കാൻ വേണ്ടിയിട്ട് കമ്പ് നടാനായിട്ട്. അതെല്ലാം മഴക്കാലത്താണ് നമ്മൾ കമ്പ് ഇടുന്നെന്നുണ്ടെങ്കിൽ റൂട്ട് ഹോർമോണൊന്നും ഉപയോഗിക്കണമെന്നില്ല, കമ്പ് കട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് നടുമ്പോൾ നമ്മൾ റൂട്ട് ഹോർമോൺ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് വേര് പിടിച്ച് കിട്ടും. അല്ലെങ്കിൽ കുറച്ച് താമസമാണ്. വേനൽക്കാലത്ത് പൊതുവേ bougainvillea കിളുക്കാനായിട്ട് കുറച്ച് താമസിക്കും. അപ്പോൾ ഇത് ഇപ്പോൾ ഫ്ലവർ ഇടുന്ന ഒരു ടൈമാണല്ലോ. പിന്നെ ഇതൊക്കെ ഫ്ലവറായിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ ഇലകളാണ് ശരിക്കും പറഞ്ഞാൽ ഫ്ലവറായിട്ട് മാറുന്നത്. അപ്പോൾ ഇലകളുടെ കളർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ കളർ ഇങ്ങനെ മാറുന്ന അറിയാം. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് ഏത് കളറെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴാണ് കൃത്യമായിട്ട് ഇതിൻ്റെ കളർ പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ഇലകൾ ഇങ്ങനെ മാറി മാറിയാണ് ഇതിൻ്റെ കളറ് മാറി അത് ഫ്ലവറായിട്ട് ഇങ്ങനെ വരുന്നത് കണ്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ ഓരോന്നും നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അതെല്ലാം ഫ്ലവറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ലാവൻഡർ കളറാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് നല്ല ഫ്ലവറായിട്ട് നിന്നാണ്. ഇപ്പോൾ ഇത് നിറച്ചും പൂക്കളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് നിർത്തിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ bougainvillea എപ്പോഴും ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയാൽ മാത്രമേ പൂക്കളുണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഇലകൾ മാത്രമായിട്ട് നീണ്ടങ്ങ് പോവും. അതാണ് പ്രൂണിങ് അത്യാവശ്യം വേണ്ടിയ ഒരു ചെടിയാണ് bougainvillea എന്ന് പറയുന്നത്. അപ്പോൾ ഇതുണ്ട്, ഇതാ ഇതിൻ്റെ ലാവൻഡറാണ്. നല്ല കളറും നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനി നമ്മൾ ഇതിന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യം കൊടുത്ത വളം ആണ് അടുത്തായിട്ട് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒക്ടോബറിലും ഒന്ന് പ്രൂൺ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിപ്പോൾ ലാസ്റ്റ് നമ്മൾ പ്രൂൺ ചെയ്തേക്കുന്ന ഡിസംബർ ഫസ്റ്റ് ആട്ടോ. ആ ഫസ്റ്റ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കുന്ന കിളിർപ്പുകളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇല്ലെങ്കിൽ ഇത് കുറച്ചുകൂടി മുമ്പേ പോവാതിനെ. അപ്പോൾ നമ്മൾ മഴ പെയ്തപ്പോൾ ഈ ചെടി ഭയങ്കരമായിട്ട് അങ്ങ് നീളം വെച്ച് പോയി. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം ഒന്നുകൂടി ഒന്ന് പ്രൂൺ ചെയ്ത് വിടേണ്ടി വന്നത്. അപ്പോൾ ഇപ്പോൾ ഇനിയെല്ലാം ഇങ്ങനെ ഫ്ലവർ ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ ഒക്കെ നല്ല വെയിലും ഉണക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്ലവറിങ് കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് പ്രൂൺ ചെയ്ത് കഴിഞ്ഞ ശേഷം വളം കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ജൈവവളങ്ങളാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിതിന് പ്രൂൺ ചെയ്തതിന് ശേഷം കൊടുത്തത് നമ്മുടെ ചാണകം പുളിപ്പിച്ച് വെച്ചിട്ടുള്ള അതിൻ്റെ തെളിയെടുത്തിട്ട് നന്നായിട്ട് തന്നെ വെള്ളത്തിൽ ഒരു 4 ഇരട്ടിയോളം വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനൊരു ചെറിയ കിളിർപ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചാണകവെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ധാരാളം കിളിർപ്പുകൾ ഇങ്ങനെ പൊട്ടി മുളച്ച് വന്നു. അങ്ങനെയാണ് ഇത് ഇത്രയൊക്കെ ആയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പം ഇത് ഡിസംബർ 1 കഴിഞ്ഞിട്ട് ഒരു 1.5 ആഴ്ചയൊക്കെ എടുത്ത് ഇതിൻ്റെ കിളിർപ്പ് വരാനായിട്ട്. അതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ ചാണകവെള്ളം പുളിപ്പിച്ച് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പോഴത്തേനൊക്കെ ഇതിന് കുറച്ച് ഇലകളൊക്കെ വന്ന് തുടങ്ങി. ആ ഇലകളൊക്കെ വന്നതിന് ശേഷം നമ്മളിതിന് പൂക്കാനായിട്ട് ആദ്യം കൊടുത്തിരിക്കുന്ന വളമെന്ന് പറഞ്ഞാൽ നമ്മൾ കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൂടി വെള്ളത്തിൽ പുളിപ്പിച്ചിട്ട് പിന്നെ കൊടുത്തത്. അതും അതുപോലെ തന്നെ അറിയാലോ, 4 ഇരട്ടി വെള്ളത്തിൽ നേർപ്പിച്ചിട്ടാണ് നമ്മളതിൻ്റെ ചെടിയുടെയൊക്കെ ചുവട്ടിൽ കൊടുക്കുന്നത്. അപ്പോൾ ജൈവവളം കൂടുതലായിട്ട് കൊടുക്കുമ്പോൾ ഇതിന് പൂക്കൾ നന്നായിട്ടുണ്ടാവും, പക്ഷെ ഭയങ്കരമായിട്ട് ഇലച്ചിലുണ്ടാവും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇടയ്ക്ക് രാസവളവും കൂടി ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ പെട്ടെന്ന് ഒരുപാട് പൂക്കളുണ്ടാകത്തുള്ളൂ കേട്ടോ. ജൈവവളം കൊടുത്ത് തന്നെ പൂ ഇടിയിക്കാം, പക്ഷേ കൂടുതലും അങ്ങ് ഇലകളങ്ങ് ധാരാളം പെട്ടെന്ന് അങ്ങ് വളർച്ചയായി പോകും ചെടിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നമുക്ക് രാസവളം കൂടി കൊടുക്കാം. അപ്പം ഞാൻ രാസവളമായിട്ട് ഇവിടെ ആദ്യമേ കൊടുത്തത് നമ്മുടെ 19-19 കേട്ടോ. 19-19 പൂക്കാനായിട്ട് നല്ല വളമാണ്. അപ്പോൾ അത് ഇതുപോലെ ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ എടുത്താണ് നമ്മൾ നേർപ്പിച്ച് കൊടുത്തത്. അങ്ങനെ അതും കൊടുത്തതിന് ശേഷമാണ് പിന്നീട് നമ്മൾ ഇതിന് കൊടുത്തിരിക്കുന്ന വളമെന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത വളങ്ങളാണ് നമ്മൾ ഇതുവരെ ഇപ്പോൾ ഇതിന് കൊടുത്തിരിക്കുന്നത്. കാരണം നല്ല ഉണക്ക സമയമൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനും കൂടുതൽ സമയം നമ്മളിതിന് വെള്ളം ഒഴിക്കുന്നുണ്ടായിരുന്നു. ഒന്നെങ്കിൽ രാവിലെ അല്ലെ വൈകുന്നേരങ്ങളിൽ ഏതെങ്കിലും സമയത്ത് ഇതിന് വെള്ളം കൊടുക്കും. ആ സമയത്ത് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വളവും കൂടി കൊടുക്കുമ്പോൾ നമുക്ക് വളവും ആകും വെള്ളവും ആകും. അപ്പോൾ അങ്ങനെ നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത വളങ്ങളാണിപ്പം കൂടുതലും കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിനെ ഫിഷ് അമിനോ ആസിഡ് കൊടുത്തു. അപ്പോൾ ഇത്രയാണ് ഇതുവരെ നമ്മൾ ഈ ചെടിക്ക് വളമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിന് 18-18 പിന്നെ 20-20 ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി ഞാൻ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് കിളിപ്പിച്ചിരിക്കുന്ന ഒരു കമ്പാണ് ഈ കാണുന്നത്. ഇത് വളരെ താമസിച്ച് വെച്ചതാണ് ഇപ്പോൾ. പക്ഷേ അതിൽ കമ്പും കിളുത്തിട്ട് ഇതായിട്ടുണ്ടോ, ഫ്ലവർ വരെ ആയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 മാസമായി കാണും ഈ ഒരു കമ്പ് വെച്ചിട്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ അതിൻ്റെ പൂക്കേണ്ട സമയമായപ്പോൾ അത് ഫ്ലവർ വരെ വന്നു. ഇത് കണ്ടോ, ഇലകളാണെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. ഇപ്പോൾ ചില ബൊഗൈൻ വില്ലകൾ നമുക്ക് പെട്ടെന്ന് കിളിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. എന്നാൽ ചിലവയാണെങ്കിൽ എന്ത് ചെയ്താലും കിളുക്കാത്തവയും ഉണ്ട് കേട്ടോ. അങ്ങനെ അത് ഓരോ ചെടികളുടെ പ്രത്യേകത പോലെ ഇരിക്കും. ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പൂവാണ്. വലിയ ഒരുപാട് ഇങ്ങനെ എന്താ പറയുന്നത്, ഒത്തിരി നീളത്തിലിങ്ങനെ ഇതളുകൾ വന്നിട്ട് അങ്ങനെ വിരിയുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ചെറിയ ചെടിയായതുകൊണ്ടാണ് ഒന്നോ രണ്ടോ പൂക്കളായിട്ടൊക്കെ നിൽക്കുന്നത്. ഇതിങ്ങനെ കുലകുലകളായിട്ട് പൂവുണ്ടാകുന്നൊരു ബൊഗൈൻവില്ലയാണ്. ഇതൊക്കെ വളർന്ന് പൂവായി കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. എന്താണേലും ഇതിപ്പം തന്നെ ഇത് ഫ്ലവർ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച് വെച്ച ഒരെണ്ണമാണ്, കമ്പ് കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. എനിക്ക് കമ്പ് കിട്ടിയതാണ് അതിൻ്റെ. പിന്നെ അതാ ഇതും ഇതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കട്ടിയുള്ള ഇങ്ങനെ കട്ട പിടിച്ചുള്ള പൂവാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലകളെല്ലാം ഇങ്ങനെ പൂക്കാനായിട്ട് നമ്മളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. ബൊഗൈൻവില്ലകൾ പൂക്കാൻ തുടങ്ങിയാൽ പിന്നെ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ഭംഗിയാണ് നമ്മുടെ ഗാർഡന്, നമ്മുടെ മുറ്റത്തൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിക്കും വേറെ ചെടിയൊന്നും വേണ്ട, ഇനി ബൊഗൈൻവില്ല മാത്രം മതിയെന്ന്. പക്ഷേ കുറച്ച് നാൾ ഇതിന് പൂക്കളില്ലാതെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതേ ഉള്ളൂ ഒരു വിഷമമായിട്ട്. ഇനി ഇത് പൂക്കാനായിട്ട് മറ്റൊരു ട്രിക്ക് പറയാം. ഇതുപോലെ കാണുന്ന ഒരുപാട് ഇലകൾ വരുന്നുണ്ടല്ലോ, അവയെ കുറേ നമ്മളങ്ങ് പറിച്ച് കളയണം. ഇത് കണ്ടോ, ഒരുപാട് ഇലകളായാൽ ഇതിന് പൂക്കാനായിട്ട് ഭയങ്കര താമസമാണ്. അപ്പോൾ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്താണെങ്കിലും ചിലയിടത്ത് ഈ ചെടി ഇങ്ങനെ പൂക്കാതെ നിൽക്കും. എത്ര വളം കിട്ടിയാലും ഒന്നും ഇങ്ങനെ പൂക്കാത്ത പോലെ നിൽക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഇതുപോലെ കുറേ ഇലകളങ്ങ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ കുറേ ഇലകളെല്ലാം പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഈ ഇലകൾ അധികം ഈ ചെടി നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ചെടി നല്ല ആർത്ത് കിളുക്കും എന്നുള്ളൊരു ഗുണമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ ഇലകളൊക്കെ ആണെങ്കിൽ ഒരുമാതിരി പാകമായിട്ട് പഴുത്തു പോകാറായ ഇലകളാണ്. അപ്പം അങ്ങനെയുള്ളവ ഈ ഒരു ചെടിയിൽ നിർത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഒത്തിരി എണ്ണത്തിനെ അങ്ങ് പറിച്ച് കളയാം. അപ്പം അങ്ങനെ നമുക്കിതിനെ നന്നായിട്ട് പൂ പിടിക്കാനായിട്ട് പറ്റും. കണ്ടോ, ഞാൻ ഇതിൻ്റെ എല്ലാം ഇങ്ങനെ ഒത്തിരി എണ്ണം പറിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ബൊഗൈൻവില്ലയും ദേ ഇവിടെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പൂക്കളും ആഘോഷമാണ്. അപ്പോൾ അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എല്ലാം കൂടി പൂത്ത് കഴിഞ്ഞാൽ മാത്രമേ ബൊഗൈൻവില്ല കാണുമ്പോൾ നല്ല ഭംഗിയാകത്തുള്ളൂ. അപ്പോൾ ഇനി അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.